പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കേരളത്തിലെ പൊതുസമൂഹം ആകെ മനോവ്യഥയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളത്താണെന്നാണ് എൻ്റെ ഓർമ്മ, ഒരു ചെറുപ്പക്കാരനെ, യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു പ്രാദേശിക നേതാവിനെ പോലീസുകാർ എന്ന പേരിൽ ഒരു കൂട്ടം നരാധമന്മാർ, കശ്മലന്മാർ അതിഭീകരമായും അതിക്രൂരമായും നീചമായും നിഷ്ഠൂരമായും മർദ്ദിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ കണ്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് കേരള സമൂഹം. നാലാം തീയതിയാണ് ആ ആ ദൃശ്യങ്ങൾ കണ്ടത്. പക്ഷേ അതിൻ്റെ ഞെട്ടലിൽ നിന്ന് കേരള സമൂഹം വിമുക്തമായിട്ടില്ല. അത്രയ്ക്ക് അതിഭീകരമായി ക്രമസമാധാന പാലന ചുമതല കയ്യിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ for no rhyme or reason, വെച്ചാൽ ഒരു കാര്യ കാരണവുമില്ലാതെ ഒരു ചെറുപ്പക്കാരനെ അതിനീചമായി മർദ്ദിച്ചതിൻ്റെ ദൃശ്യങ്ങൾ കണ്ട് നേരത്തെ സൂചിപ്പിച്ച പോലെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് കേരളത്തിലെ പൊതുസമൂഹം. സുഹൃത്തുക്കളെ, ആ ദൃശ്യങ്ങൾ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഓണത്തലേന്ന് നാലാം തീയതിയാണെന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് രാവിലെയാണ് ആ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. അത് ചാനലിൽ വൈറലായി. അത് കണ്ടവർ കണ്ടവർ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ടേക്കൺ അബാക്ക് എന്ന് പറഞ്ഞ പോലെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. അത് വന്ന ദിവസം ഉച്ചയ്ക്ക് കേരള മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയൻ ഒരു ഓണസദ്യ നൽകി, ഒരു ഓണവിരുന്നൊരുക്കി. ആ ഓണവിരുന്ന് തന്നെ അപഹാസ്യമായിരുന്നു, തീർത്തും അപഹാസ്യമായിരുന്നു. കാരണം നാല് നാലര ലക്ഷം കോടി രൂപയുടെ കടമുള്ള കേരളത്തിൽ ലക്ഷങ്ങൾ ചിലവഴിച്ച് ഈ ഇങ്ങനൊരു ഓണസദ്യ നടത്തുന്നു എന്ന് പറയുന്നത് തന്നെ വളരെ പരിഹാസ്യവും അപഹാസ്യവുമായിരുന്നു. ആ ഓണസദ്യയിൽ യഥാർത്ഥത്തിൽ ആരും ഈ പറഞ്ഞ പോലെ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയം പിന്തുടരുന്ന ഒരാളും ആ ഓണസദ്യയിൽ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു. ഭരണകൂടത്തിൻ്റെ ഭാഗമായിട്ടുള്ളവരെല്ലാം പോയി പങ്കെടുക്കും. കാരണം മുഖ്യമന്ത്രിയാണല്ലോ വിളിക്കുന്നത്. മുഖ്യമന്ത്രി ഒരു ഏകാധിപതിയായി ഭരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഭരണകൂടത്തിൻ്റെ ഭാഗമായിരിക്കുന്നവരെല്ലാം അതിൽ പോയി പങ്കെടുക്കും, അതിൽ തെറ്റൊന്നും പറയാനില്ല. പക്ഷേ പ്രതിപക്ഷത്തിരിക്കുന്നവർ അവര് ന്യായമായും സ്വാഭാവികമായും പോലും ആ ഓണസദ്യയിൽ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു. കാരണം കടക്കണിയിൽപ്പെട്ട് ഉഴലുകയാണ് കേരളത്തിലെ ജനങ്ങൾ. നാല് നാലര ലക്ഷം കോടി രൂപ എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒന്നര രണ്ട് ലക്ഷം കോടി രൂപയാണ് പ്രതിശീർഷ കടം ഒരാളുടെ തലയിൽ. ഇന്നുണ്ടാകുന്ന ഒരു പിഞ്ചു കുട്ടി മുതൽ നാളെ മരിക്കുന്നൊരു വയോവൃദ്ധൻ വരെയുള്ള ആളുടെ തലയിലുള്ള പ്രതിശീർഷ കടം ഏതാണ്ട് ഒന്നര രണ്ട് ലക്ഷം കോടി രൂപ. അത്രയും കോടി രൂപയുടെ കടത്തിൽപ്പെട്ട് ജനങ്ങൾ നട്ടം തിരിയുമ്പോൾ ജനങ്ങളുടെ ഈ സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ അചഞ്ചലമായ പോരാട്ടം നടത്താൻ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷം യഥാർത്ഥത്തിൽ ആ ഓണസദ്യയിൽ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു എന്ന് മാത്രമല്ല, അത്തരമൊരു ഓണസദ്യ നടത്തി ലക്ഷക്കണക്കിന് രൂപ ധൂർത്തടിക്കുന്നത് തെറ്റാണെന്ന് പറയുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വമായിരുന്നു പ്രതിപക്ഷത്തുണ്ടായത്. പക്ഷെ നമ്മളന്ന് കണ്ടതെന്താ? നമ്മളന്ന് കണ്ടത് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ വി ഡി സതീശൻ ആ ഓണസദ്യയിൽ പോയി പങ്കെടുക്കുന്നു എന്ന് മാത്രമല്ല, പങ്കെടുത്ത് പിണറായി വിജയനുമായി കുശലം പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നു. ആ ദൃശ്യങ്ങളിപ്പോൾ ആ ആ ഇത് പിന്നെ സ്ക്രീൻഷോട്ട്സ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. അയാളൊരു ഉളുപ്പുമില്ലാതെ, അയാളൊരു ലജ്ജയുമില്ലാതെ പിണറായി വിജയനുമായി ആ സദ്യ ആ ഓണവിരുന്നിൽ പങ്കെടുക്കുകയും പിണറായി വിജയനുമായി ചിരിച്ചുല്ലസിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ ആ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ആ വീഡിയോ ശരിക്കും കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത്, ഈ മമ്മൂട്ടിയുടെ മുമ്പിൽ മമ്മൂട്ടിയുടെ ആരാധകർ പോയിരിക്കുന്ന ഒരു ലാഘവത്തോടു കൂടി അവിടെ പോയിരുന്ന് പിണറായി വിജയനുമായി പൊട്ടിച്ചിരിക്കുകയാണ്. ആര്? വി ഡി സതീശൻ. പിണറായി വിജയനാണെങ്കിൽ സാധാരണ ചിരിക്കുന്ന ഒരു സ്വഭാവക്കാരനല്ല, അയാൾ വളരെ ഗൗരവത്തിൻ്റെ ആശാനാണ് എന്നാണ് നമ്മൾ. പക്ഷേ പിണറായി വിജയൻ പൊട്ടിച്ചിരിക്കുന്നു. പിണറായി വിജയനോടൊപ്പം നർമ്മം പങ്കിട്ടുകൊണ്ട് സതീശനും പൊട്ടിച്ചിരിക്കുന്നു. അതെന്തോ ഇല മടക്കിയതുമായി ബന്ധപ്പെട്ടുള്ള തർക്കം ആണ് പൊട്ടിച്ചിരിയിൽ കലാശിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പൊ സ്വാഭാവികമായും അങ്ങനെ പോകാൻ പാടില്ലായിരുന്നു. പോയിട്ട് അവിടെ പോയിരുന്ന് പൊട്ടിച്ചിരിക്കുന്നു. പക്ഷെ ആ പൊട്ടിച്ചിരിക്കുന്ന സമയം എന്താ? ആ പൊട്ടിച്ചിരിക്കുന്ന സമയം കേരളമാകമാനം ഒരു പോലീസ് മർദ്ദനത്തിന്റെ ദൃശ്യം കണ്ട് അതിൻ്റെ മനോവ്യഥയിൽ ഞെട്ടിത്തരിച്ചിരിക്കുമ്പോഴാണ് ആ പോലീസ് മർദ്ദനത്തിനെതിരെ, ഭരണകൂടത്തിനെതിരെ, ഭരണകൂട നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിക്കെതിരെ അതിശക്തമായിട്ടുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ട പിന്നെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ആ ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന ഈ കശ്മലന്മാരായിട്ടുള്ള, നരാധമന്മാരായിട്ടുള്ള, നീചന്മാരായിട്ടുള്ള, നിഷ്ഠൂരന്മാരായിട്ടുള്ള ഈ പോലീസുകാരുടെ കൈകാര്യകർത്താവായിട്ടുള്ള ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയോടൊപ്പം ഇരുന്ന് ചിരിച്ചുല്ലസിച്ച് പൊട്ടിച്ചിരിച്ച് ആർത്തട്ടഹസിക്കുന്നു. സുഹൃത്തുക്കളെ, ആലോചിച്ച് നോക്ക്. ഇയാൾക്ക് എന്തെങ്കിലും ആത്മാഭിമാനമുണ്ടെങ്കിൽ ഇയാൾ രാജിവെക്കൽ, ഇയാൾ പോയി തൂങ്ങിച്ചാവുകയല്ലേ ചെയ്യേണ്ടത് എന്നാണ് എനിക്ക് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള രീതി. പോയി തൂങ്ങിച്ചാവുകയല്ലേ അയാൾ ചെയ്യേണ്ടത്? അയാൾക്ക് സന്തോഷം സഹിക്കാൻ വയ്യ. ഇനി മർദ്ദനമേറ്റത് ഒരു സാധാരണ ഒരു ഒരു സാധാരണ മനുഷ്യനാണെന്ന്, സാധാരണ മനുഷ്യൻ മർദ്ദനമേക്കാമെന്നല്ല, അതിലുപരി ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനും കൂടിയാണ്.
അടിച്ച് അയാളുടെ ചെവിക്കല്ല് പൊട്ടിക്കുന്നു, അയാളെ മുട്ടുകാല് കൊണ്ട് ഇടിക്കുന്നു, അയാളെ വിവസ്ത്രനാക്കി നിർത്തുന്നു. ആര്? പിണറായി വിജയന്റെ പോലീസുകാർ. ആ പിണറായി വിജയനോടൊപ്പം ആ പോലീസ് മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്ന് മണിക്കൂറുകൾക്ക് ശേഷം പോയി ഒരു സദ്യ, ഓണസദ്യയിൽ പങ്കെടുത്ത ഇയാൾ പിന്നെ തൂങ്ങിച്ചാകില്ല. പിന്നെ എന്താണ് സുഹൃത്തുക്കളെ ചെയ്യേണ്ടത്? എനിക്ക് കുറച്ച് കാര്യങ്ങൾ അയാളോട് അയാളെക്കുറിച്ച് പറയാനുണ്ട്. ഞാൻ കുറേ നാളുകളായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ ഇപ്പോഴും എനിക്ക് പറയാതെ വയ്യ. അയാൾ കഴിഞ്ഞ നാല് വർഷക്കാലം, ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിന് ഒരു എട്ട് മാസം കൂടെ അല്ലേ ഉള്ളൂ, കഴിഞ്ഞ നാല് വർഷക്കാലം എന്ത് സമരമാണ് സുഹൃത്തുക്കളെ ഈ വി ഡി സതീശൻ ചെയ്തിട്ടുള്ളത്? ഒന്ന് പറഞ്ഞു തന്നെ, ഒന്ന് പറഞ്ഞു തന്നെ. നാല് വർഷമായല്ലോ അയാൾ പ്രതിപക്ഷ നേതാവായിട്ട്. ഒരായിരം പേരെ സംഘടിപ്പിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ എത്ര സമരമാണ് ഇയാൾ നടത്തിയിട്ടുള്ളത്? ഏത് വിഷയത്തിലാണ് ഇയാൾ ഒരായിരം പേരെ അണിനിരത്തിയിട്ടുള്ളത്? ഒന്ന് പറഞ്ഞു തന്നെ. നിയമസഭയിൽ കിടന്ന് എന്തൊക്കെയോ വെട്ടി വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു സമരം ഈ സർക്കാരിനെതിരെ കൊണ്ടുവരാൻ ഇയാൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ സുഹൃത്തുക്കളെ? ഏതെങ്കിലും ഒരു സമരം, ഏതെങ്കിലും ഒരു അഴിമതി ഈ സർക്കാരിനെതിരെ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു അഴിമതി, ഞാൻ ചോദിക്കട്ടെ, മാധ്യമങ്ങൾ അഴിമതികൾ പുറത്തു കൊണ്ടുവന്നല്ലാതെ ഈ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ ഇയാൾക്ക് ഒരു അഴിമതി പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഒരു സമരത്തിന് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞ നാല് നാലേ മുക്കാൽ വർഷത്തിനിടയിൽ ഒരു നിയമ പോരാട്ടം ഇയാൾക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? അവസാനം എ ഐ ക്യാമറയുമായി ബന്ധപ്പെട്ട് കോടതി പോയി, കോടതി എടുത്ത് ചവിട്ടൂട്ടെ കളഞ്ഞില്ലേ? അതിനുമുമ്പ് കെ ഫോണുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇയാൾ കോടതിയിൽ പോയി, കോടതി ഇയാളുടെ ആവശ്യമെടുത്ത് ചവറ്റുകൂട്ടെ കളഞ്ഞില്ലേ? അപ്പൊ ഇയാൾ എന്താണ് കഴിഞ്ഞ നാലേ മുക്കാൽ വർഷത്തിനിടയിൽ ചെയ്തിട്ടുള്ളത്? ഒരു സമരം ഇയാൾക്ക് നടത്താൻ കഴിഞ്ഞിട്ടില്ല, ഒരു അഴിമതി ഇയാൾക്ക് പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. ഇയാൾ എന്താണ് ചെയ്തിട്ടുള്ളതെന്ന് നോക്കിക്കഴിഞ്ഞാൽ ചെയ്ത കാര്യങ്ങൾ ഞാനിനി പറഞ്ഞുതരാം. നമുക്കറിയാലോ, രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണല്ലോ ഇയാൾ പ്രതിപക്ഷ നേതാവാകുന്നത്. ആ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പ്രതിപക്ഷ നേതാവാകുമ്പോൾ ഇയാളെയും മാറ്റി കെ പി സി ഇയാളെയും കൊണ്ടുവന്നു, പുതിയ കെ പി സി പ്രസിഡന്റെയും കൊണ്ടുവന്നു. വി ഡി സതീശനും വന്നു, പുതിയ കെ പി സി പ്രസിഡന്റായി കെ സുധാകരനും വന്നു. അന്ന് ഇയാൾ ഡൽഹിയിൽ കേരള ഹൗസിൽ നിന്നൊരു വലിയ പ്രഖ്യാപനം നടത്തി. എന്നിട്ടെന്താ പറഞ്ഞേ? നേരത്തെ രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും കൂടെയാണ് കോൺഗ്രസിന്റെ കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നതെങ്കിൽ ഇനി ഞാനും കെ സുധാകരനും കേരളത്തിലെ കോൺഗ്രസിന്റെ കാര്യം തീരുമാനിക്കും. ആറു മാസങ്ങൾക്കുള്ളിൽ കോൺഗ്രസിലെ പുനഃസംഘടന പൂർത്തിയാക്കും എന്ന് ഉച്ചൈസ്തരം കേരള ഹൗസിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വിളിച്ചു പറഞ്ഞ ആളാണ് പിന്നെ വി ഡി സതീശൻ. ഇപ്പൊ ദാ തെരഞ്ഞെടുപ്പിന് എട്ട് മാസമേ ഉള്ളൂ. എവിടെ എത്തി പുനഃസംഘടന? പുനഃസംഘടന എവിടെ എത്തി? പുനഃസംഘടന ഇപ്പോഴും പൂർത്തിയാകാത്തതിന്റെ വിശദാംശങ്ങൾ ഞാൻ പറയുന്നുണ്ട്, അതിലേക്ക് ഞാൻ പറയാം. അതിനു മുമ്പ് ഇയാൾ എന്താ ചെയ്തത്? ഇയാള് ആദ്യം തന്നോടൊപ്പം കെ പി സി സി പ്രസിഡന്റായി വന്ന കെ സുധാകരനെ ഏകപക്ഷീയമായി ആ സ്ഥാനത്ത് നിന്ന് ചവിട്ടി പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള പണികൾ ചെയ്തു. അതല്ലേ ഇയാൾ ആദ്യമായിട്ട് ചെയ്തത്? ഇയാളും സുധാകരനും കൂടെ ഒരുമിച്ച് വന്നു.
ഒരുമിച്ച് വന്നിട്ട് ഇയാൾ എന്ത് ചെയ്തു? മൂന്നോ നാലോ മാസങ്ങൾക്ക് മുമ്പ് കെ സുധാകരനെ കെ പി സി പ്രസിഡന്റ് സ്ഥാനത്ത് ചവിട്ടി പുറത്താക്കി. അതല്ലേ അയാൾ ആദ്യം ചെയ്തത്? പുനഃസംഘടന ആറ് മാസത്തിനുള്ളിൽ നടത്തുമെന്ന് പറഞ്ഞാൽ ആദ്യം ചെയ്തത് അതല്ലേ? രണ്ടാമത് അയാൾ എന്താ ചെയ്തത്? രാഹുൽ മാങ്കൂട്ടം. രാഹുൽ മാങ്കൂട്ടം ചെയ്തതിനെ ഒന്നും ഒരു കാരണവശാലും ന്യായീകരിക്കുന്നില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടം ഇയാളുടെ ആളായിരുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടം ചെയ്ത എല്ലാ വൃത്തികേടുകളും സ്ത്രീപീഡനങ്ങളുമെല്ലാം ഇയാൾ സംരക്ഷിച്ചു. രാഹുൽ മാങ്കൂട്ടം ഗർഭഛിദ്രം നടത്തി എന്നുള്ള ആരോപണം, ആ വിവരം ഇയാളുടെ കയ്യിൽ കിട്ടി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ വിഷയത്തിൽ ഗർഭഛിദ്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇയാൾ സഹായിച്ചു എന്നാണ് കോൺഗ്രസിൽ നിന്ന് തന്നെ ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വരുന്നത്. അപ്പൊ ഇയാളുടെ കൂടെ നിന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടം കാണിച്ച എല്ലാ വൃത്തികേടുകളെയും ഇയാൾ ന്യായീകരിച്ചു. രാഹുൽ മാങ്കൂട്ടം ചെയ്ത വൃത്തികേടുകളിൽ നിന്ന് രക്ഷപ്പെടാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ സഹായിച്ചു എന്നാണ് ആരോപണം വന്നിരിക്കുന്നത്. പാലക്കാട് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ വിവരങ്ങളെല്ലാം സതീശൻ അറിയാമായിരുന്നു. പക്ഷേ സതീശൻ മിണ്ടിയില്ല. കാരണം എന്താ? സതീശന്റെ കൂടെ നിൽക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടം. രാഹുൽ മാങ്കൂട്ടം സതീശനിൽ നിന്ന് അപ്പുറത്തേക്ക്, സതീശനിൽ നിന്ന് വേണുഗോപാൽ പക്ഷത്തേക്ക് ചാടുന്നു എന്നറിഞ്ഞപ്പോൾ ഒരു സിനിമാ നടിയെ ഉപയോഗിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കാര്യങ്ങൾ പറഞ്ഞു, അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി കൂട്ടുനിന്നു. അതല്ലേ സതീശൻ ചെയ്തിട്ടുള്ളത്? ആദ്യം സുധാകരൻ, പിന്നീട് രാഹുൽ മാങ്കൂട്ടം. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പി വി അൻവറിനെ കൂടെ കൂടെ നിർത്തി കുറെ കൂടെ ഭൂരിപക്ഷം വർദ്ധിക്കാമായിരുന്ന സമയത്ത് അയാളെ ഒഴിവാക്കി. അന്ന് രാഹുൽ മാങ്കൂട്ടം സതീശന്റെ കൂടെയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് രാത്രിക്ക് രായ്ക്ക് രാമാന്റെ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ പി വി അൻവറിന്റെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. അപ്പോഴൊക്കെ രാഹുൽ മാങ്കൂട്ടം കാണിച്ച ഈ വൃത്തികേടുകളും സ്ത്രീപീഡനങ്ങളെല്ലാം സതീശൻ അറിയാമായിരുന്നു. പക്ഷെ സതീശനൊന്നും പുറത്തു പറഞ്ഞില്ല. അപ്പൊ ഇതാണ് സതീശന്റെ പ്രവർത്തനം. ഇപ്പോൾ തന്നെ പുനഃസംഘടന നടക്കാത്തതിന്റെ കാരണം എന്താ പറയുന്നത്? സതീശന് വേണ്ട ഒന്ന് രണ്ട് ഡി സി സി പ്രസിഡന്റുമാരുണ്ട്, അവരെ കൊണ്ടുവരാത്തതുകൊണ്ടാണ് ഇപ്പോഴും പുനഃസംഘടന വഴിയിൽ തട്ടി നിൽക്കുന്നത്. തിരുവനന്തപുരത്ത് ചെമ്പഴന്തി അനിൽ എന്ന് പറഞ്ഞിട്ടൊരു മൂന്നാം കിട രാഷ്ട്രീയ നേതാവുണ്ട്, അയാളെ ഡി സി സി പ്രസിഡന്റ് ആക്കണം എന്ന് നിർബന്ധം പിടിക്കുകയാണ് സതീശൻ. അതിൽ തട്ടിയാണ് പുനഃസംഘടന ഇപ്പോൾ പിന്നെ നടക്കാത്തത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നിട്ട് ഇയാൾ എന്തൊക്കെയാണ് ഇപ്പോൾ ഇയാൾ വിളിച്ചു പറഞ്ഞത്? ഇയാൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ യു ഡി എഫിനെ ആകെ നാണക്കേടിൻ്റെ പടുകുഴിയിലേക്ക് കൊണ്ടുവന്നെത്തിക്കുകയല്ലേ? ഇയാൾ രണ്ടാഴ്ച മുമ്പ് പറഞ്ഞെന്താ? ബോംബ് ഓർമ്മയില്ലേ നമുക്ക്? ബി ജെ പിക്കാരും കോൺഗ്രസ്സുകാരും എല്ലാം തയ്യാറായിരുന്നോ? അയാൾ കൈകൊണ്ട് ഇങ്ങനെ കാണിച്ചു, എല്ലാം തയ്യാറായിരുന്നോ, ബോംബ് പൊട്ടും എന്ന് പറഞ്ഞു. ബോംബ് പോയിട്ടൊരു നനഞ്ഞ പടക്കമെങ്കിലും പൊട്ടിയോ സുഹൃത്തുക്കളെ? ഒരു നനഞ്ഞ പടക്കം, ഒരു ഡാം സ്ക്വിബെങ്കിലും പൊട്ടിയോ? യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി ഹൈഡ്രജൻ ബോംബ് കൊണ്ട് പൊട്ടിക്കുമെന്ന് പറഞ്ഞാൽ അതിനെപ്പോലും ഇല്ലാതാക്കുന്ന ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള പണിയല്ലേ അയാൾ ഇവിടെ ചെയ്തത്. എന്നിട്ട് എന്ത് ബോംബാണ് ഇവിടെ പൊട്ടിയത്? എന്തെങ്കിലും ബോംബ് പൊട്ടിയോ? ഇതൊരു നാണക്കേടാണ് കോൺഗ്രസിനും യു ഡി എഫിനും ഇയാളുടെ പ്രവർത്തനങ്ങൾ ഉണ്ടാക്കി വെക്കുന്നത്.
എന്നിട്ടിപ്പോൾ ഇയാൾ പറയുന്നെന്താ? പോലീസുകാരെ പിരിച്ചുവിട്ടില്ലെങ്കിൽ കേരളം കാണാത്ത രീതിയിലുള്ള സമരങ്ങൾ കേരളത്തിൽ നടക്കും. ഉളുപ്പോ ലജ്ജയോ ഉണ്ടോ ഇയാൾക്ക്? ഞാൻ ചോദിക്കട്ടെ, ഉളുപ്പോ ലജ്ജയോ ഉണ്ടോ? എന്ത് സമരമാണ് ഇവിടെ നടന്നിട്ടുള്ളത്? ഇത് യു ഡി എഫ് ഭരിക്കുമ്പം തെരഞ്ഞെടുപ്പിന് എട്ട് മാസം മുമ്പ് ഇതുപോലൊരു കൊടിയ പോലീസ് മർദ്ദനത്തിന്റെ വിഷയം പുറത്തു വന്നിരുന്നുവെങ്കിൽ കേരളം കത്തില്ലായിരുന്നോ സുഹൃത്തുക്കളെ? ആ സ്ഥാനത്ത് ഈ ഈ ലജ്ജയും ഉളുപ്പുമില്ലാത്ത ഈ സതീശൻ, ഈ വായാടി സതീശൻ വന്നിട്ട് പറയുകയാണ് കേരളം കാണാത്ത സമരം. എന്ത് പറയാനാണ്? എന്ത് പറയാനാണ്? അമ്പത് ശതമാനത്തും സ്ഥലത്തും താഴെത്തട്ടിൽ കോൺഗ്രസിന് സംഘടനയുണ്ടോ? കോൺഗ്രസിന് സമരങ്ങളുണ്ടോ? കോൺഗ്രസിന് ബൂത്ത് കമ്മിറ്റികളുണ്ടോ? ഇതൊന്നും ഇല്ലാതാക്കിയതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദി ഇയാളല്ലേ? എന്നാൽ ഇയാൾ ചില പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട്, അതില്ലെന്ന് നമ്മൾ പറയരുത്. അതിലൊരു പ്രവർത്തനമാണ് ഏതാണ്ട് ഒരു വർഷങ്ങൾക്ക് മുമ്പ് കേരള പ്രവാസി പാർട്ടി എന്നും പറഞ്ഞിട്ട് വെള്ളപ്പലത്ത് രാജേന്ദ്രൻ എന്ന് പറയുന്ന ഒരു ശതകോടീശ്വരനെ യു ഡി എഫിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇയാളൊരു പിൻവാതിൽ ശ്രമം നടത്തി യു ഡി എഫിലേക്ക് കൊണ്ടുവന്നു. എത്ര കോടി രൂപ മേടിച്ചിട്ടുണ്ടെന്ന് അറിയില്ല, ശതകോടികൾ മേടിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത് യു ഡി എഫിനകത്ത് നിന്ന് തന്നെ ഉള്ളവർ പറയുന്നത് ശതകോടികൾ. അങ്ങനെയുള്ള പണി അയാൾക്ക് നടത്താൻ അറിയാം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലോ മറ്റോ രൂപീകരിച്ചാണ് കേരള പ്രവാസി പാർട്ടി എന്ന് പറഞ്ഞ പാർട്ടി. ആ പാർട്ടിയുടെ നേതാവ് ഗൾഫിലുള്ള ഏതോ ആയിരക്കണക്കിന് കോടി രൂപയുടെ ആസ്തിയുള്ള വെള്ളപ്പലത്ത് രാജേന്ദ്രൻ, അയാളെ പിൻവാതിലിൽ കൂടി ഇയാളെ യു ഡി എഫിൽ കൊണ്ടു. ഇതാണ് ഇയാളുടെ പിന്നെ പ്രവർത്തനം. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയതായി കേൾക്കുന്നത് ഏതോ ഒരു തൃശ്ശൂരെങ്ങാണ്ട് ബേസ്ഡ് ആയിട്ടുള്ള ഏതോ ഒരു ഫിനാൻസ് കമ്പനിയുടെ ഓണാഘോഷം സംഘടിപ്പിക്കാൻ ഇയാൾ ദുബായിൽ പോയി എന്നാണ് അറിയുന്നത്. ഏതോ ഒരു ഫിനാൻസ് കമ്പനി, അതൊരു വിവാദ ഫിനാൻസ് കമ്പനിയാണെന്നാണ് കേൾക്കുന്നത്. അതിന് ഓണാഘോഷം സംഘടിപ്പിക്കാൻ ഇയാൾ ദുബായിൽ പോയി. ആ ചടങ്ങിൽ ഇയാളുടെ കൂടെ ജോൺ ബ്രിട്ടാസും ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പൊ അത്തരം പണികളൊക്കെ നടത്താനും ഇയാൾക്ക് നല്ലപോലെ അറിയാം. അപ്പൊ സുഹൃത്തുക്കളെ, ഇയാൾക്ക് യഥാർത്ഥത്തിൽ ഇയാളുടെ കയ്യിൽ ഒതുങ്ങുന്ന പണി എന്താ? ഇയാളുടെ കയ്യിൽ ഒതുങ്ങുന്ന പണി ഇതുപോലുള്ള ഡീലുകളാണ്, ഇതുപോലുള്ള കച്ചവടങ്ങളാണ്. ഈ കച്ചവടങ്ങൾ നടത്താൻ മാത്രമേ ഇയാൾക്ക് അറിയത്തുള്ളൂ. അതല്ലാതെ പ്രതിപക്ഷ നേതാവായി പ്രവർത്തിക്കാൻ ഇയാൾക്ക് കഴിയില്ല. പിണറായി വിജയന്റെ ഏറ്റവും വലിയ ഐശ്വര്യമാണ് വി ഡി സതീശൻ എന്നാണ് പൊതുജനങ്ങൾ ഇപ്പോൾ പറയുന്നത്. പിണറായി വിജയന്റെ വീട്ടിൽ വി ഡി സതീശന്റെ ഒരു ഫോട്ടോ വേണം കെട്ടിത്തൂക്കാം എന്നാണ് കോൺഗ്രസ്സുകാർ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാൾക്ക് പറ്റിയ പണി പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തിൻ്റെതല്ല. ഇയാൾക്ക് പറ്റിയ പണി ഇതുപോലെയുള്ള കച്ചവടങ്ങളാണ്, ഫിനാൻഷ്യൽ ഡീൽസ് ആണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇയാളെ താങ്ങി നടക്കുന്നിടത്തോളം കാലം യു ഡി എഫ് വെള്ളത്തിൽ മുങ്ങി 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 താഴും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. യു ഡി എഫിൻ്റെ അന്തകൻ, കോൺഗ്രസിൻ്റെ അന്തകൻ ആരാണെന്ന് ചോദിച്ചാൽ വി ഡി സതീശൻ എന്ന് പറയാം. അതിൻ്റെ ഏറ്റവും വലിയ പരകോടിയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്.
ഒരു ചെറുപ്പക്കാരനെയും ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനെയും പോലീസുകാരെന്ന പേരിൽ കുറെ നരാധമന്മാർ, നീചന്മാർ നിഷ്ഠൂരമായി ക്രൂരമായി മർദ്ദിച്ച ആ ദൃശ്യങ്ങൾ പുറത്തു വന്ന ദിവസം ആ നരാധമന്മാരായിട്ടുള്ള പോലീസുകാരുടെ ചുമതല വഹിക്കുന്ന ആഭ്യന്തരമന്ത്രി കൂടിയായിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയനോടൊപ്പം സദ്യയിൽ പങ്കെടുത്ത് പൊട്ടിച്ചിരിച്ച് ഉല്ലസിച്ച് അർമാദിച്ച വി ഡി സതീശൻ യഥാർത്ഥത്തിൽ അയാൾക്ക് ആത്മാഭിമാനമുണ്ടെങ്കിൽ, അയാൾക്ക് തെല്ലെങ്കിലും ആത്മാഭിമാനമുണ്ടെങ്കിൽ അയാൾ പോയി തൂങ്ങിച്ചാവണം എന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് ഏഹ്, എൻ്റെ പ്രേക്ഷകരോട് ഏഹ്, ഏഹ്, അതാണ് എനിക്ക് പങ്കുവെക്കാൻ.